നമസ്കാരം, എൻ്റെ പേര് കൊച്ചുമോൻ. ഇതാണ് ഈ വീടിൻ്റെ ഉടമ.
എൻ്റെ പേര് അബ്ദുൾ റഹീം എന്നാണ്.
ഈ വീട് എട്ട് സെൻറ്റിലാണ് നിൽക്കുന്നത്. ഈ വീട് പണിയാൻ നാല് മാസത്തോളം എടുത്ത് പണി തീർക്കാൻ. ക്ലയൻറ്റ് പറഞ്ഞതനുസരിച്ച് നമ്മൾ നാല് മാസം കൊണ്ടാണ് ഇതിൻ്റെ വർക്ക് തീർത്തത്. അവർ പറഞ്ഞ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അത് കണ്ടംപററി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണിത വീടാണ്. അതുകൊണ്ട് ഇരുപത് ലക്ഷം രൂപയാണ് ഇതിന് ചിലവായിരിക്കുന്നത്. നമ്മളിവിടെ ഒരു പ്ലാന്റ് ഏരിയ ഇവിടെ പണിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ നേരെ തന്നെ നമ്മളൊരു പറവോള കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമ്മൾ കിച്ചൻ്റെ ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അവിടെ ഒരു നമ്മൾ പറ ബോട്ട്സ് പോലെ അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനിപ്പുറത്ത് തന്നെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമ്മൾ ഈ സൈഡിൽ ഒരു പ്ലാന്റ് ഏരിയ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ബോട്ട്സ് ഇവിടെ ചെയ്തേക്കുന്നതിൻ്റെ കാരണം ഇത് kitchen ഏരിയ ആയതുകൊണ്ടാണ്. ഇവിടെ ജനൽ വന്നേക്കുന്നതുകൊണ്ട് ഇറച്ചി മഴ പെയ്യുവാണെങ്കിൽ ഈ വെള്ളം വീഴാതിരിക്കാനും കാറ്റ് അടിക്കുമ്പോൾ രണ്ട് സൈഡിൽ നിന്ന് കാറ്റടിക്കുമ്പോൾ അകത്തോട്ട് കയറാതിരിക്കാനും വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഈ സിറ്റൗട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ
ഇത് ലെപ്പോത്രയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, ഗ്രാനൈറ്റ്. അത് പിള്ളേരൊന്നും തെന്നി വീഴാതിരിക്കാനും. അതിനിപ്പുറത്തായിട്ട് നമ്മളൊരു പ്ലാന്റ് ഏരിയ ചെയ്തിട്ടുണ്ട്. അതും നല്ല രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് ഹോള് കൊടുത്തിട്ടുണ്ട്, പർഗോള സൈമ്. അതിന് നമ്മളിങ്ങോട്ട് നീങ്ങുവാണെങ്കിൽ അകത്തിട്ടിരിക്കുന്ന നമ്മൾ ക്ലോസി ടൈലാണ് ചെയ്തിരിക്കുന്നത്, ഫോർ ബൈ ടു. അതിൻ്റെ എപ്പോക്സിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, വെള്ളം കയറാതിരിക്കാനും. ഇങ്ങോട്ട് നീങ്ങുവാണെങ്കിൽ നമ്മൾ ഇപ്പുറത്ത് ഇത് സ്റ്റീൽ സ്ക്വയർ ട്യൂബാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അങ്ങോട്ട് എയർ സർക്കുലേഷനൊക്കെ കിട്ടാൻ വേണ്ടി ഓപ്പൺ ഏരിയ സിറ്റ് ഔട്ട് ആയതുകൊണ്ട്. അതിനിങ്ങോട്ട് നീങ്ങുവാണെങ്കിൽ നമ്മൾ ഇവിടെ ഒരു രണ്ട് പാളി ജനൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതും പ്ലെയിൻ ഗ്ലാസ്സാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് നീങ്ങുമ്പം നമ്മൾ അടുത്ത ഡോറിലോട്ടാണ് നമ്മൾ വരുന്നത്. door നമ്മൾ ഇത് ചീലാന്തിക്കകത്താണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അടുത്തത് നമുക്ക് ലിവിങ് ഏരിയ കാണാം.
ഇവിടെ അത്യാവശ്യം നല്ലൊരു കോർണർ സെറ്റിക്കുള്ള സ്പേസാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. താഴോട്ട് വരുമ്പോൾ നമ്മൾ സ്റ്റൈലാണ് ഇട്ടിരിക്കുന്നത്. അത് എപ്പോക്സിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ ഒരു മൂന്ന് പാളി ജനൽ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് നീങ്ങി നമ്മൾ ഒരു മൂന്ന് ബോട്ട്സാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഡിസൈന് വേണ്ടി. മുകളിലോട്ട് നമ്മൾ ടെറസിനകത്താണ് ലൈറ്റ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അത് മോഡൽ ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ അടുത്ത dining ഹാളിലോട്ടാണ് നമ്മൾ വരുന്നത്.
dining area.
ആ ഭാഗത്തായിട്ട് നമ്മൾ dining ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു എയർ സർക്കുലേഷന് വേണ്ടി മൂന്ന് പാളി ജനലാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് നീങ്ങുമ്പോൾ സ്റ്റെയർ റൂമാണിത്. സ്റ്റെയർ റൂം നമ്മൾ ഭാവിയിൽ അത് മുകളിലോട്ട് പണിയാൻ വേണ്ടിയാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു പറവോള ചെയ്തിട്ടുണ്ട് ഹൈറ്റിൽ. ഇനി നമ്മൾ അടുത്ത പ്രെയർ ഏരിയയിലോട്ടാണ് പോകുന്നത്. പ്രെയറിലോട്ട് വരുവാണെങ്കിൽ ഇവിടെ നമ്മളൊരു ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ സ്ക്വയർ ട്യൂബിനകത്താണ് ചെയ്തിരിക്കുന്നത്. അത് ഏഴിഞ്ച് സ്ക്വയർ ട്യൂബാണ് നമ്മൾ ചെയ്തിട്ടിരിക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ സ്ക്വയർ റൂം അവിടെ ഒരു രണ്ട് പാളി ജനൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കോർണറിനകത്ത് നമ്മൾ ഒതു കൊടുക്കാൻ വേണ്ടി ഒരു പൈപ്പ് ടാപ്പ് കൊടുത്തിട്ടുണ്ട്, വെള്ളം ഒതു കൊടുക്കാൻ വേണ്ടി. അടുത്ത നമ്മൾ പറയുവാണെങ്കിൽ ഈ വാഷ്റൂമിലോട്ടാണ് വരുന്നത്. വാഷ്റൂം ഈ സൈഡിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് റെഡിമെയ്ഡാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആ പിന്നെ അങ്ങോട്ട് നീങ്ങി നമ്മൾ അതിനോട് ചേർന്ന് തന്നെ ഒരു കോമൺ ബാത്റൂമാണ് ചെയ്തിരിക്കുന്നത്. അത് എല്ലാ സജ്ജീകരണവും നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഷവറ് എല്ലാ സെറ്റിങ്ങും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഇതിൻ്റെ രണ്ട് ബെഡ്റൂമാണുള്ളത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമാണിത്.
ആദ്യത്തെ ബെഡ്റൂമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് നമ്മൾ മഹാണിക്കകത്താണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ എൽ പന്ത്രണ്ട് പത്ത് ബെഡ്റൂമാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് അപ്പോക്സിയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട് സൈഡിൽ. അത് രണ്ട് സൈഡ് ഒരു രണ്ട് സൈഡും ജനൽ കൊടുത്തിട്ടുണ്ട്. മൂന്ന് പാളി ജനലും ഒരു രണ്ട് പാളി ജനലുമാണ് നമ്മൾ സെറ്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇങ്ങോട്ട് നീങ്ങുവാണെങ്കിൽ നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിനകത്ത് അറ്റാച്ച്ഡ് ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് പറയാൻ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ സെറ്റിങ്ങും അതിനകത്ത് ഉണ്ട്. പിന്നെ അടുത്ത് നമ്മൾ ഇതിനകത്ത് എ സി പോയിൻറ്റും ലൈറ്റ് പോയിൻറ്റും എല്ലാം കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് പോയിൻറ്റ് നമ്മൾ ബാം ലൈറ്റ് വൈറ്റാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് അതിനകത്ത്. അതും ടെറസിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ബെഡ്റൂമിനകത്തായിട്ട് നമ്മൾ പോകുന്നത്. അടുത്ത ബെഡ്റൂമിനകത്ത് നമ്മൾ പ്രയർ റൂമിൻ്റെ അടുത്തായിട്ടാണ് അടുത്ത ബെഡ്റൂം. അത് പത്തുക്ക് പത്താണ് ചെയ്തിരിക്കുന്നത്. അതും ഇതിനകത്തും മഹാണി ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് എപ്പോക്സി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതും ഇതിനകത്തും ടോപ്പ് ലൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട് നാല് സൈഡിലും. ഇതിനകത്ത് മൂന്ന് പാളി window യും രണ്ട് പാളി window ആണ് രണ്ട് സൈഡിലായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ഇവിടുത്തെ ഉമ്മ ആണ്.
ഉമ്മ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് വരുമ്പം നമ്മൾ അടുത്ത് ഇനി കയറാൻ പോകുന്നത് കിച്ചണിനകത്തോട്ടാണ്.
അടുത്തായിട്ട് നമുക്ക് kitchen കാണാം. ഇതാണ് നമ്മുടെ വീട്ടുകാരത്തി.
ആ എൻ്റെ ഇഷ്ടത്തിനുള്ള ഒരു കിച്ചണാണ് നമ്മളിവിടെ ചെയ്യിപ്പിച്ചിരിക്കുന്നത്. ടോപ്പിക്കൊക്കെ എന്ന് വെച്ചാൽ ഗ്രാനൈറ്റ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നമുക്ക് കാപ്പി കുടിക്കാനോ ഒക്കെ ഇവിടെ ഇരുന്ന് കഴിക്കാം എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ ആഗ്രഹത്തിന് ചെയ്യിപ്പിച്ചതാണ്. പിന്നെ നല്ല രീതിയിൽ കബോർഡ് വർക്കുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. window ആണെങ്കിൽ മൂന്ന് പാളിയുടെ window കൊടുത്തിട്ടുണ്ട്. window നമുക്ക് നല്ല എയർ സർക്കുലേഷൻ കിട്ടാനും നല്ല വെളിച്ചമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ആയിട്ടാണ് window കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ നല്ല രീതിയിലൊക്കെ കബോർഡ് ചെയ്തിരിക്കുകയാണ്. സ്ലൈഡിങ്ങിലൊക്കെയാണ് കബോർഡ് ചെയ്തിരിക്കുന്നത്. പ്ലേറ്റുകളൊക്കെ വയ്ക്കാനായിട്ട് ഇങ്ങനെ എല്ലാം ചെയ്യിച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ എല്ലാം ടോപ്പിക്കിൽ ഗ്രാനൈറ്റ് കൊടുത്തേക്കുന്നു. പിന്നെ ഇവിടെ നമുക്ക് ബ്ലാക്ക് സിങ്കാണ് ഉപയോഗിച്ചത്. ഇപ്പോഴത്തെ ഒരു മോഡലിലുള്ള പൈപ്പൊക്കെയാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അതൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇവിടെയും നല്ല കബോർഡുകളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിക്കെല്ലാം അടിപൊളിയാണ്. പിന്നെ ഫ്രിഡ്ജ് ഏരിയ ആണ് ഇവിടെ. ഇവിടെ നമുക്ക് പുറത്തുനിന്ന് വർക്ക് ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ കിട്ടാൻ വേണ്ടി നമ്മളിവിടെ ഒരു window ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആണോ അത് നീക്കി കൊടുക്കാം. അത്യാവശ്യത്തിന് ഏത് പാളി വേണമെങ്കിലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ വേണ്ടി ഒരു window, വെളിച്ചമൊക്കെ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് കയറാനും കാറ്റ് കിട്ടാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ window ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ വർക്ക് ഏരിയ ആണ്. ഇതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ നമ്മൾ പുക അടുപ്പാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് പാളി പുകയടുപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ നമ്മൾ അലൂമിനിയം ഫാബ്രിക്കേഷൻ ചെയ്തിരിക്കുകയാണ്. നീക്കുകയും എല്ലാം യൂസ് ചെയ്യുകയും ചെയ്യാം, വെക്കാം, അങ്ങനെ വേണ്ടി ചെയ്തിരിക്കുകയാണ്. പിന്നെ അത്യാവശ്യം നമ്മളിവിടെ ഒരു അലമാര സെറ്റ് ചെയ്യിപ്പിച്ചു. നമുക്ക് അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ അങ്ങനെ ചെയ്തു. പിന്നെ മിക്സി കുത്താൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങളെല്ലാം ഒതുക്കി. ഇവിടെയും നമുക്ക് അത്യാവശ്യം എല്ലാം ചെയ്യാനുള്ള കബോർഡുകൾ ഫിറ്റ് ചെയ്തു. പിന്നെ ഇവിടെ നമുക്ക് kitchen വർക്ക് ഏരിയ ആയതുകൊണ്ട് വർക്ക് ഏരിയയിൽ ഒരുപാട് പാത്രങ്ങളും സാധനങ്ങളൊക്കെ നമുക്ക് വെക്കാൻ വേണ്ടിയാണ് ഈ കബോർഡുകളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തത്. എല്ലാം കൊണ്ടും നല്ലൊരു മനോഹരമായിട്ടാണ് നമ്മളിത് ചെയ്യിച്ചിരിക്കുന്നത്. പിന്നെ വെച്ചാൽ ഇവിടെ ഗ്രില്ല് കൊടുത്തേക്കുന്നത് നമുക്ക് അത്യാവശ്യം കാറ്റും വെളിച്ചമൊക്കെ പുറത്തുനിന്ന് കിട്ടും, ധാരാളമായിട്ട് കിട്ടും. നമുക്ക് അടുക്കള നിൽക്കുമ്പോഴത്തേക്കൊരു ചൂട് ബുദ്ധിമുട്ടുകളൊന്നും വരത്തില്ലല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ബ്ലാക്ക് ഗ്രില്ല് പിടിപ്പിച്ചത്. അത്യാവശ്യം നമുക്ക് നല്ല ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. എല്ലാം നമ്മുടെ ഇഷ്ടത്തിനും ആഗ്രഹത്തിനും വേണ്ടി നല്ല രീതിയിൽ തന്നെ ചെയ്തു തന്നിട്ടുണ്ട്. എല്ലാം നന്നായിട്ടുണ്ട്.
അപ്പോൾ ഇത്തരത്തിൽ വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. നമുക്ക് മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.